Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാരോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൻ്റെ ഒരു റീഡിംഗ് ആണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളോടുള്ള current feelings എന്താണ്, അടുത്തതായിട്ട് അവർ എടുക്കാൻ പോകുന്ന ആക്ഷൻ എന്താണ് എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കൂടെ തന്നെ ഏഞ്ചൽ ഒറാക്കിളും നോക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏഞ്ചൽ ഗൈഡൻസും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടുള്ള ഏഞ്ചൽ ഗൈഡൻസ് കൂടി ഇവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുവരിക. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ഓൾ ജെൻഡർ കാറ്റഗറിക്ക് കാണാവുന്ന റീഡിംഗ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് എടുക്കുക കേട്ടോ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, മറ്റ് കാര്യങ്ങളൊക്കെ ഫോഴ്സ്ഫുള്ളി അട്രാക്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് പേഴ്സണൽ റീഡിംഗ് ലഭ്യമാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. നിങ്ങൾ ഓരോരുത്തരും തരുന്ന സപ്പോർട്ടിന് ലൈക്കിലൂടെയും കമൻറ്റിലൂടെയൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് വാട്സാപ്പിലൊക്കെ വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്. ചിലർ റീഡിങ്ങൊക്കെ റെസനേറ്റ് ആകുന്നുണ്ട്, നല്ല രീതിയിൽ അവർക്ക് ഗൈഡൻസ് ലഭിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു കാര്യം. Thank you so much. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുന്നതിൽ ഒരുപാട് നന്ദി. നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ മൈൻഡിലേക്ക് ആ ഒരു പേഴ്സണെ കൊണ്ടുവരിക. വളരെ റിലാക്സ്ഡ് ആയിട്ടിരുന്ന ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ആർക്കു വേണ്ടിയാണോ റീഡിങ് കാണുന്നത് ആ വ്യക്തിയുടെ പേര് നിങ്ങളുടെ മൈൻഡിൽ 3 തവണ പറയുക. ശേഷം റിലാക്സ്ഡ് ആയിട്ടിരുന്ന ഒരു റീഡിങ് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ current feelings, നിങ്ങളെ ഓർത്തുള്ള current feelings അതാണ് നോക്കുന്നത്. Magician, Page of Pentacles, Ace of Wands, Four of Cups. Current feelings എന്താണ്? Three of Wands. അപ്പോൾ current feelings ആണ് ഇത്രയും ഒരു കാർഡ്സിൽ വന്നിരിക്കുന്നത്. ഇനി അവർ എന്ത് ആക്ഷനാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ അവരെടുക്കാൻ പോകുന്ന Next action, എന്ത് ആക്ഷനാണ് അവരടുത്തതായി എടുക്കാൻ പോകുന്നത് അതുകൂടി നോക്കാം. King of Pentacle, Seven of Wands, Six of Wands, Knight of Pentacles, Nine of Swords, നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാർഡ്സാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സും നെക്സ്റ്റ് ആക്ഷനും വേണ്ടിയിട്ട് നമ്മൾ നോക്കിയപ്പോൾ കിട്ടിയ കാർഡ്സ്. ഓക്കെ, അപ്പോൾ ഇനി കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം തന്നെ വന്നിരിക്കുന്നത് മജീഷ്യൻ കാർഡാണ്. ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ആൾക്കിപ്പം നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ ആൾ നിങ്ങളെ പ്യുവർലി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്, ഒരു ഫീലിംഗ് ആണ്. ആളുടെ ഉള്ളിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. ആ ഒരു ചിന്തയിൽ നിന്ന് ആൾ മാറുന്നേ ഇല്ല എന്നുള്ളതാണ് ഇവിടെ മജീഷ്യൻ എനർജി കാണിക്കുന്നത്. അപ്പോൾ ആളെപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഒരു കറണ്ട് എനർജി അല്ലെങ്കിൽ current feelings എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ഇതുവരെ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇതുവരെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും രണ്ടു പേരും തമ്മിൽ ഒരു പക്ഷേ വഴക്കോ പിണക്കമോ ഒക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു എനർജി കാണുന്നത് കൂടുതൽ ഒരു വഴക്കിൻ്റെ ഒരു എന്തൊക്കെയോ ഒരു പരിഭവത്തിൽ നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അതല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് ആയിരിക്കാം, അതല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷനും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വ്യക്തി നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇവിടെ കാണുന്നത്. സി, പേജ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണുന്നതും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആൾക്കിപ്പോൾ നല്ല രീതിയിൽ ആ ഒരു മിസ്സിങ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പോഴത്തെ ഒരു കറണ്ട് ഫീലിംഗ് ആൾ ചിന്തിക്കുന്നത് എന്ത് റിസ്ക് എടുത്തും ഈ ഒരു റിലേഷൻഷിപ്പിനെ തിരികെ പിടിക്കണം, ഈ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണം എന്നാണ് ആളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആൾ ചിന്തിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ, വളരെ പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെ, മനസ്സിൽ വളരെ ഹോപ്പ് വെച്ചുകൊണ്ട് തന്നെയാണ് ആളിവിടെ നിൽക്കുന്നത്. ഇപ്പോഴത്തെ ആളുടെ ഒരു ഫീലിംഗ് കാണുന്നത്. റിലേഷൻഷിപ്പിനെ ഒന്ന് റീഷേപ്പ് ചെയ്ത് മാക്സിമം എഫേർട്ട് എടുത്ത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു എനർജിയാണ്. അപ്പോൾ ആൾ പ്യുവർലി ഇത് മാനിഫെസ്റ്റ് ചെയ്യുന്നുമുണ്ട്. ആളിൽ ഇപ്പോഴത്തെ ഒരു current feeling നോക്കുകയാണെങ്കിൽ ആ ഒരു ആഗ്രഹം വളരെ സ്ട്രോങ് ആയിട്ട് വളരെ തീവ്രമായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പേജ് ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി ഞാൻ പറഞ്ഞു, നിങ്ങളെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ചേർന്നുള്ള ഒരു ബന്ധമാണ് അവർക്ക് ലൈഫിൽ ഒരുപാട് സ്റ്റെബിലിറ്റി നൽകിയത്, അവരുടെ ലൈഫിലൊരു സ്ഥിരത നൽകിയത്, ഒരു സ്റ്റെബിലിറ്റി നൽകിയത് നിങ്ങളുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ബന്ധമാണെന്ന് അവരിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു സിറ്റുവേഷൻ, ആ ഒരു ഫീലിങ്സിലൂടെയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയാൻ കഴിയുന്ന ഒരു കാര്യം, അവർ നിങ്ങളുമായി ചേർന്നൊരു പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ നിങ്ങളുമായി ചേർന്നുള്ള ഒരു പുതിയ തുടക്കം, ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുമായിട്ട് ആഗ്രഹിക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് അങ്ങനെ തിരിച്ചു വരണം എന്നാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ വളരെ തീവ്രമായിട്ട് നിങ്ങളെ ആഗ്രഹിച്ചു കൊണ്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റാണ് അവരുടെ മനസ്സിൽ ഇപ്പോൾ ഒരു കമ്മിറ്റ്മെൻറ്റാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്.
പിന്നെ ഫോർ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഫോർ ഓഫ് കപ്സ് കാണിക്കുന്നത് അവരുടെ മനസ്സിലെ ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ അഗെയിൻ ഇവിടെ വീണ്ടും കാണിക്കുന്നത് നല്ല രീതിയിൽ അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഒരു മിസ്സിങ് എനർജി നല്ല രീതിയിൽ അവരിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ അവർ ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷനാണിപ്പോൾ. സത്യം പറഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ ഒരു current feeling എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ. അപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങളും തമ്മിലുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് ആ ഒരു എനർജി മിസ് ചെയ്യുന്നത് നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. ആൾക്കൊത്തിരി നിരാശയുണ്ട് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഓർത്ത് ആളൊത്തിരി നിരാശപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ, അങ്ങനെ ഒരു കൺഫ്യൂഷനും ആളിലുള്ളതായിട്ട്, അങ്ങനെ ഒരു നിരാശയും ആളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആളുടെ മുന്നിലേക്ക് ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പ് വരണമെന്ന് ആൾ നല്ല രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു സമയവും ഒപ്പം തന്നെ ഇത് പോയതിൽ ആൾക്ക് അല്ലെങ്കിൽ ഈ ഒരു ഇതിനകത്ത് ഇപ്പം വന്നിരിക്കുന്ന അഭിമുഖീകരിക്കുന്ന ഇപ്പം നിങ്ങൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസ് അല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഓർത്ത് ആൾക്ക് നല്ല വിഷമം നിരാശയൊക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ ഒരു ഫീലിങ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ പറയുകയാണെങ്കിൽ ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി വന്നിരിക്കുന്നത് നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ആ ഒരു എന്ത് സിറ്റുവേഷനിലും ആൾ ചിന്തിക്കുന്നത്, ഇവിടെ ത്രീ ഓഫ് വാൻസ് കണ്ടാൽ അറിയാം ഫയർ എനർജിയാണ്. അപ്പോൾ നിങ്ങളിലേക്കുള്ള ഏസ് ഓഫ് വാൻസിൻ്റെയും ത്രീ ഓഫ് വാൻസിൻ്റെയൊക്കെ എനർജി നോക്കിയാൽ അറിയാം ഫയർ എനർജിയാണ്. വളരെ പാഷനേറ്റ് ആയിട്ട് തന്നെ നിങ്ങളെ തന്നെ തീവ്രമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഈ ഒരു വ്യക്തിക്കുള്ള current feelings എന്ന് പറഞ്ഞാൽ നിങ്ങളോട് തീവ്രമായിട്ടുള്ളൊരു അനുരാഗം, സ്നേഹം, പ്രണയം അങ്ങനെയൊക്കെ തോന്നുന്ന ഒരു സമയത്തിലൂടെയാണ് ആളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനായിട്ട് നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ത്രീ ഓഫ് വാൻസ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തി വരാനായിട്ട് വളരെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ ഓൾമോസ്റ്റ് പ്ലാനിങ് ഒക്കെ നല്ല രീതിയിൽ പ്ലാൻ സെറ്റ് ചെയ്ത് പ്ലാനൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പോവാണ്. ആ ഒരു പ്ലാൻ നടപ്പിലാക്കാൻ പോകുന്ന ഒരു എനർജിയിലാണ് ആളിപ്പോൾ നിൽക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആൾ നിങ്ങളുമായിട്ട് ചേർന്ന് ഒരു ഡീപ്പ് കണക്ഷനാണ്. അങ്ങനെ ഒരു കറണ്ട് എനർജി, ആളുടെ ഒരു current feeling എന്ന് പറയുന്നത് നിങ്ങളുമായി ചേർന്ന് വളരെ ഡീപ്പായിട്ടുള്ളൊരു കണക്ഷനാണ് ആൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചിലരുടെ എനർജി ഇവിടെ വന്നിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്, നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഇവിടെ കാണുന്നുണ്ട്. ചിലരുടെ ബന്ധത്തിൽ ഇത് പറയാൻ പറ്റുന്നത് നിങ്ങൾ തമ്മിൽ ഇതുവരെ മീറ്റ് ചെയ്തിട്ട് കൂടിയില്ല, നിങ്ങൾ നേരിട്ട് കാണാതെയുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട്, അങ്ങനെ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അങ്ങനെ ഒരു റിലേഷൻഷിപ്പായിട്ടും ഇവിടെ പറയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആ വ്യക്തിയിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ ഓർത്ത് ഒരുപാട് പാഷനേറ്റ് ആയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, തീവ്രമായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യമൊക്കെ അവർ ആഗ്രഹിക്കുന്ന ഒരു ഫീലിങ്സ്, അങ്ങനെയുള്ളൊരു കറണ്ട് ഫീലിംഗ് ആളുടെ ചെക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഇതാണ് ആൾക്ക് നിങ്ങളോടുള്ള current feelings. ഇനി എന്താണ് ഇവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അവർ എന്ത് ആക്ഷനാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ വന്നിരിക്കുന്ന കിങ് ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് ഇതുവരെ ഈ റിലേഷൻഷിപ്പിൽ ആളിൽ കമ്മിറ്റ്മെൻറ്റ് തന്നത് കുറവായിരുന്നെങ്കിൽ ഇവിടെ ആളിപ്പോൾ ആഗ്രഹിക്കുന്നത് ആളിപ്പോൾ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുകയാണ്. ആൾ ഈ റിലേഷൻഷിപ്പിൽ സീരിയസ് ആകാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെ ഒരു ലെവലിലേക്കാണ് ആളിനി ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നത്. ആൾ ഉടനെ ഇതിനകത്ത് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ ആൾ സീരിയസ് ആയിട്ട് എടുക്കാൻ പോവാണ്. അതായത് ഒരു കമ്മിറ്റ്മെൻറ്റ് തരാനാണ് ആൾ ഉടനെ ആഗ്രഹിക്കുന്നത്. ഉടനെ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക്, ഒരു പെർമനൻറ്റ് കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ടാണ് ആൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആൾ ഒരു പക്ഷേ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, നിങ്ങളോട് പ്രപ്പോസ് ചെയ്യുക, നിങ്ങളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെയുള്ളൊരു പ്രപ്പോസൽ നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസ്, ഹൈ ചാൻസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രപ്പോസലാകാം, ഒരു എൻഗേജ്മെൻ്റ് ആകാം, ഒരു marriage ആകാം, ചിലപ്പോൾ ഇതൊരു ലിവിങ് ടുഗദർ ആകാം. അങ്ങനെയുള്ള ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക്, ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിലേക്ക് ആൾ വരാനുള്ള ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് നെക്സ്റ്റ് ആക്ഷൻ ആൾ എടുക്കാൻ പോകുന്നത്. അതാണ്. ഓക്കെ, സി ഇവിടെ ഒരു പെൻറ്റക്കിൾ എനർജി കാണാം. ഈ റിലേഷൻഷിപ്പിൽ ആൾ ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ സെവൻ ഓഫ് വോൺസിൻ്റെ എനർജി വന്നിരിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരുപാട് ചലഞ്ച്, ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസോ അല്ലെങ്കിൽ വ്യക്തികളോ ഒക്കെ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെയും വ്യക്തികളെയും ഒക്കെ ഇനി ഈ ഒരു വ്യക്തി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. ആ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള ഒരു കണക്ഷൻ ഡീപ്പായിട്ട് കൊണ്ടുവരാനും അതിനെ സെക്യൂർഡായിട്ട് വെക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ എതിർക്കുന്ന വ്യക്തികളുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാകാം. അതിനെയെല്ലാം, ആ കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തി പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ആക്ഷൻസാണ് ഇനി എടുക്കാൻ പോകുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് അനുകൂലമല്ലാത്ത കാര്യങ്ങളെയെല്ലാം അതിനെതിരെ ആൾ അതിനെതിരെയെല്ലാം മുഖം തിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഇനി വരാൻ പോകുന്നത്. അപ്പം അനുകൂലമല്ലാത്ത വ്യക്തികളുണ്ടായിരിക്കാം, സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അത് ആ ഒരു കാര്യങ്ങളോടെല്ലാം നോ പറയുക എന്നുള്ള ഒരു കാര്യം ആൾ തീരുമാനം എടുത്തിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സിക്സ് ഓഫ് വോൺസിൻ്റെ എനർജിയാണ്. ആൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓപ്പണായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് എന്ത് സാഹചര്യം വന്നാലും നിങ്ങളെ ചേർത്ത് പിടിക്കാൻ തന്നെയാണ് ആൾ തീരുമാനമെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മറ്റുള്ളവരെ ഭയന്ന് മാറി നിന്നിട്ടുണ്ടെങ്കിൽ ആൾ ഇനി അങ്ങനെ ഒരു ഭയമൊക്കെ കളഞ്ഞ് കംപ്ലീറ്റ് ആയിട്ടും എടുത്ത് കളഞ്ഞ് നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ ആളുടെ ലൈഫിലേക്ക് നിങ്ങളെ സ്വീകരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും ആൾ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാൻ റെഡിയായിരിക്കുന്നതായിട്ടാണ് കാണുന്ന ഈ ഒരു സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജി കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് വളരെ ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനായിട്ടാണ് ആളിപ്പോൾ ആക്ഷൻ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾ എനർജി കാണിക്കുന്നത് എന്തായാലും ആൾ നിങ്ങളെ ഫോളോ ചെയ്ത് വരാൻ പോവാണ്. അങ്ങനെ വിട്ട് കളയാനൊന്നും പോകുന്നില്ല, നിങ്ങളെ ഫോളോ ചെയ്ത് ആൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് കൂടുതൽ ലോയൽ ആകാനായിട്ടാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളോട് കൂടുതൽ ആത്മാർത്ഥത കാണിക്കണം, ഈ റിലേഷൻഷിപ്പിൽ കൂടുതൽ ഹോണസ്റ്റായിട്ട് നിൽക്കണം എന്ന് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് പ്രവർത്തിക്കാൻ കൂടി ഈ ആളിനി ശ്രമം നടത്തുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർക്കങ്ങനെ ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും കൂടി കൺസിഡർ ചെയ്യണം, അപ്പോൾ അതിനനുസരിച്ച് കൂടി പ്രവർത്തിക്കണം, അങ്ങനെയൊക്കെ അവർക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ഇഷ്ടങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങളും കൂടി അനുസരിച്ചാണ് അവർ നിങ്ങളോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് ഇതുവരെ വാക്കുകളിൽ പറഞ്ഞൊതുക്കിയിരുന്ന കാര്യങ്ങളൊക്കെ ഇനി അവർ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പോകുന്നതായിട്ട് കാണാം. ഓക്കെ, നിങ്ങളോടുള്ള ഒരു ലോയൽറ്റി, ഒരു സത്യസന്ധത, ഒരു ആത്മാർത്ഥതയൊക്കെ അവരങ്ങനെ പ്രകടിപ്പിക്കാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ, അങ്ങനെയുള്ള ആക്ഷൻസൊക്കെ ഇനി അവർ എടുക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളോട് ഉടനെ തന്നെ അവർക്ക് ഒത്തിരി ആങ്സൈറ്റീസും ഒത്തിരി വിഷമം, ഒത്തിരി വറി ചെയ്യുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്ത് ഒത്തിരി വറി ചെയ്യുന്നുണ്ട്, ഒത്തിരി ആങ്സൈറ്റീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ സ്ലീപ്ലെസ് നൈറ്റ്സ്, നെഗറ്റീവ് തോട്ട്സ്, അങ്ങനെ ഒരുപാട് വറീസ് ഒക്കെ ഉള്ള ഒരു സിറ്റുവേഷനിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ രാത്രിയിൽ ഉറക്കമില്ല, നിങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരൊത്തിരി വറി ചെയ്യുന്നുണ്ട്. ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് അവരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ ഇപ്പോൾ കുറച്ച് വിഷമത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ സോഡിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ അവരിപ്പം നിങ്ങളോടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസൊക്കെ പരിഹരിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ച് നിങ്ങളോട് വന്ന് സംസാരിക്കാൻ പോവാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരു മെസ്സേജായിട്ടോ ഫോൺ കോളായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഡയറക്റ്റായിട്ടോ ഒക്കെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഉടനെ എടുക്കുന്ന ആക്ഷൻ അവർ അങ്ങനെ ഒന്ന് ആക്ഷൻ എടുത്ത് സംസാരിച്ച് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനത്തെ അവരുടെ മനസ്സിൽ ഇങ്ങനെയുള്ള പ്ലാൻസൊക്കെയാണ് എന്ന് നിങ്ങളെ അറിയിക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ടോപ്പ് ഓഫ് the deck നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നൈറ്റ് ഓഫ് വാൻസ് ആണ്. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. വളരെ തീവ്രമായിട്ടുള്ള ഒരാഗ്രഹം, നിങ്ങളോടുള്ളൊരു അടങ്ങാത്ത ഒരു ആഗ്രഹം, അഭിനിവേശം ഒക്കെ ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ വിട്ട് കളയുന്നില്ല. എന്തായാലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഫോളോ ചെയ്ത് വരുന്നതാണ്.
ഈ പറഞ്ഞ ആക്ഷൻസൊക്കെ അവർ ഉടനെ തന്നെ എടുക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എനർജിയൊക്കെ എന്ന് പറയുന്നത് കറണ്ട് ഫീലിങ്സും ഈ ഒരു ആക്ഷൻ, നെക്സ്റ്റ് ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ഒരു 3 to 6 ഡേയ്സിലേക്കായിട്ട് നിങ്ങൾക്കിവിടെ കണക്ക് കൂട്ടാം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സും നിങ്ങളോടുള്ള current feelings, അതുപോലെ തന്നെ Next action അവരെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് കൂടി, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എന്ത് ഗൈഡൻസ് ആണ് ഏഞ്ചൽസ് തരുന്നത് അതും കൂടി നോക്കാം. റിലാക്സ്ഡ് ആയിട്ടിരുന്ന് ഇതുകൂടി കാണാം. Okay, don't stop. See don't stop എന്നാണ്. നിങ്ങളിതിൽ ഇത് നിർത്തണ്ട. ഓക്കെ, സി അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അവരുടെ കറണ്ട് ഫീലിങ്സും കറണ്ട് ഇമോഷൻ, പിന്നെ അത് നിങ്ങളോട് എടുക്കുന്ന നെക്സ്റ്റ് ആക്ഷനൊക്കെ ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം don't stop, ഇത് ഇവിടെ വെച്ച് നിങ്ങൾ നിർത്തേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ് കേട്ടോ. ഇനി അടുത്തതായിട്ട് unlikely in the near future. അപ്പോൾ ഈ അടുത്ത് തന്നെ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ഡേയ്സിനുള്ളിൽ തന്നെയാണെന്ന്. അപ്പോൾ നിയർ ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ ഈ ഒരു മാക്സിമം പോയാൽ 1 വീക്ക്, അതിനുള്ളിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ ആയിരിക്കും, നല്ല കാര്യങ്ങൾ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഒരു കാർഡും കൂടെ നോക്കാം എന്താണ് പറയുന്നത്. If you believe, yes, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കും. ഓക്കെ, അപ്പം ടേക്ക് ആക്ഷൻ എന്ന് പറയുന്നുണ്ട്. ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത് ടേക്ക് ആക്ഷൻ ആണ്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കാവുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു അത്ഭുതമൊക്കെ സംഭവിക്കുന്നതാണ്. സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ഓക്കെ, എന്താണോ വരുന്നത് അതങ്ങനെ തന്നെ നോക്കുക, നിങ്ങൾ നോക്കുക എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രാർത്ഥിക്കുക, നല്ല കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കട്ടെ. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പ്രൈവറ്റ് റീഡിങ് വേണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you so much.